ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ കാണുന്നത് മാംഗോസ്റ്റീൻ്റെ കായ പിടിച്ച തൈയാണ്. പഴങ്ങളിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള രുചിയുള്ളൊരു ഫ്രൂട്ടാണ് Mangosteen. പഴങ്ങളുടെ റാണി എന്നൊക്കെ ഇത് അറിയപ്പെടും. Mangosteen കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഫ്രൂട്ട് അത് മാംഗോസ്റ്റീനാണ്. Mangosteen മറ്റേത് ഫ്രൂട്ടിനേക്കാളും അടിപൊളി ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. മാംഗോസ്റ്റീനെ കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കാം. ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ചില കടകളിലൊക്കെ Mangosteen നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഏതായാലും നമ്മുടെ വീടുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് Mangosteen. ഇതിൻ്റെ തൈകൾ വെക്കാത്തവരുണ്ടെങ്കിൽ നല്ല തൈകൾ വാങ്ങി വെക്കാം. മാംഗോസ്റ്റീൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ ചെറിയ തൈകൾ വെക്കുകയാണെങ്കിൽ കായ പിടിക്കും. ഏറ്റവും നല്ലത് ഇതിൻ്റെ സീഡ്ലിങ്. ഇത് ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ ഇത് ഗ്രാഫ്റ്റ് തൈ വെക്കണം എന്ന് നിർബന്ധമില്ല. വിത്ത് മുളപ്പിച്ച തൈ വെച്ചാലും ഇത് കായ്ക്കും. പക്ഷേ വിത്ത് മുളപ്പിച്ച തൈ വെക്കുകയാണെങ്കിൽ വർഷങ്ങൾ പിടിക്കും കായ പിടിക്കാൻ. ഏതായാലും നിങ്ങൾ ഏറ്റവും ചെറിയ തൈ വെക്കുന്നതിന് പകരം ഏകദേശം ഒരു നാല് മൂന്ന് നാലൊക്കെ തട്ട് വന്ന പ്ലാന്റ് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മളെ അടുക്കൽ മാംഗോസ്റ്റീൻ്റെ വളരെ ഒരു ഒന്നര വർഷം മുതലുള്ള തൈകളാണ് ഉള്ളത്. ഒന്നര വർഷം മുതൽ ഒരു എട്ട് വർഷം പ്രായം ആയ മാംഗോസ്റ്റീൻ്റെ തൈകൾ വരെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഏറ്റവും ചെറിയ തൈയാണ്. ഇതിന് ഏകദേശം ഒരു ഒന്നര വർഷം പ്രായമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ വീഡിയോയിൽ എല്ലാ തൈകളും ഉണ്ട്. ഏകദേശം വലിയ Mangosteen കണ്ടിട്ടുണ്ടാവും. അത് ഏകദേശം ഒരു ഏഴ് എട്ട് വർഷമായ മാംഗോസ്റ്റീനാണ്. അപ്പോൾ പഴങ്ങളിൽ ഏറ്റവും നല്ലൊരു രുചിയുള്ളൊരു ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് Mangosteen. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വർഷങ്ങൾ Mangosteen നിലനിൽക്കും. കൂടുതൽ വെയിലിൻ്റെ ആവശ്യമൊന്നും ഈ Mangosteen ആവശ്യമില്ല. ഏകദേശം ഇടത്തരം വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് Mangosteen നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇത്രയും നല്ല ടേസ്റ്റുള്ള രുചിയുള്ള മാംഗോസ്റ്റീൻ്റെ തൈകൾ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ നല്ലൊരു തൈ വാങ്ങി വെക്കുക. നിങ്ങൾക്ക് തൈകൾ ലഭിക്കാനില്ലെങ്കിൽ എന്നെ ബന്ധപ്പെടുക. താഴെ കാണുന്ന നമ്പർ ഉണ്ടാകും. Okay, thank you.